അപ്പോൾ നമ്മുടെ സ്കൂളിലേക്ക് ഫുഡ് കൊണ്ടുള്ള ആ കാറ്ററിങ്ങിന്റെ ടീമാണ് കേട്ടോ അവർ. അപ്പോൾ നമുക്കിവിടെ മീല് വരുന്നത് രണ്ട് നേരമാണ്. ലഞ്ചും ഡിന്നറുമാണ് നമുക്ക് സ്കൂളിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ തന്നെ എന്താ വെച്ചാൽ നോക്കിക്കോളാം. അപ്പോൾ ഓരോ ദിവസവും സെർവ് ചെയ്യേണ്ടത് ഇവർ നമുക്ക് തന്നെ റെസ്പോൺസിബിലിറ്റി ഒക്കെ സ്പ്ലിറ്റ് ചെയ്ത് തന്നേക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഏതെങ്കിലും രണ്ട് കമ്പനിയിൽ നിന്നുള്ള ആൾക്കാർ, ചിലപ്പോൾ അവർ സെയിം നാഷണാലിറ്റി ആവും, വേറെ വേറെ നാഷണാലിറ്റി ആവും. അവരൊരു അഞ്ചാറ് പേര് കൂടിയാണ് സെർവ് ചെയ്യണം. അപ്പോൾ ഫുഡ് കൊണ്ടുവരുന്ന പുള്ളിയാണ് കേട്ടോ ഇത്. ഈ പുള്ളിക്കാരൻ ഒരു 11 മണിയാകുമ്പോൾ ഫുഡ് കൊണ്ടുവരും. എന്നിട്ട് തലേ ദിവസത്തെ ഡിന്നറിന്റെ ബാക്കി എടുത്തിട്ട് പുള്ളിക്കാരൻ പോകും. പുള്ളിക്കാരൻ ഇതേ പ്രായമുള്ള ഒരു ചേച്ചി കൊണ്ടുവരാറുണ്ട് കേട്ടോ ഫുഡ്. പുള്ളിക്കാരൻ അങ്ങനെ പോകും. അപ്പോൾ എന്നിട്ട് ബാക്കി ഇറക്കി വെച്ച് കഴിഞ്ഞിട്ട് ആർക്കാണോ അന്നത്തെ റെസ്പോൺസിബിലിറ്റി അവരായിരിക്കും ഫുഡ് പിന്നെ വിളമ്പുന്നതും. എല്ലാവർക്കും കൂടി 12 മണിക്കാണ് നമുക്ക് ലഞ്ച് ടൈം തുടങ്ങുന്നത്. അപ്പം അതിന് മുന്നേ അവർ അറേഞ്ച് ചെയ്തിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ് വിളമ്പിയിട്ട് അതിന്റെ മുകളിൽ വയ്ക്കും. അത് കഴിയുമ്പോൾ എല്ലാവരും അവനവന്റെ എടുത്തുകൊണ്ട് പോവുക, കഴിക്കുക, അത്രേ ഉള്ളൂ.